മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ എടുത്തിരിക്കുന്ന കേസ് രാഷ്ട്രീയമായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ചെയ്തിട്ടുള്ളൊരു തെറ്റായ നടപടിയാണ്. മുഖ്യമന്ത്രിയുടെ മകളെ പ്രതിയാക്കുക, എന്നിട്ടത് വലിയ തോതിൽ പ്രചരിപ്പിക്കുക, അത് മുഖ്യമന്ത്രിയിലേക്ക് ചെന്നെത്തിക്കുക, അത് പാർട്ടിയെയും ഗവൺമെൻറ്റിനെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടുതൽ ജനപിന്തുണ നേടിക്കൊണ്ട് വീണ്ടും അധികാരത്തിലേക്ക് വരും എന്നുള്ള ഒരു പൊതു ജനാഭിപ്രായം ജനങ്ങളിൽ ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് യു ഡി എഫിനെയും ബി ജെ പിയെയും വല്ലാതെ അലോസരപ്പെടുത്തിയിരിക്കുകയാണ്. അവരസ്വസ്ഥരാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെയും അതുപോലെ തന്നെ സി പി എമ്മിനെയും ഇതിനെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മാർക്സിസ്റ്റിൻ്റെ ഉന്നതനായ നേതാവ്, കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായിയെയും കളങ്കപ്പെടുത്താനുള്ള ദുരുദ്ദേശപരമായിട്ടുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഈ കേസിൻ്റെ പിന്നിലുള്ളത്. തീർച്ചയായും കേരളത്തിലെ ജനങ്ങൾ ഇത് തിരിച്ചറിയും. ജനങ്ങൾ ശക്തമായി പ്രതികരിക്കും. അധികാര ദുർവിനിയോഗമാണ് ബി ജെ പി ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി അധികാര ദുർവിനിയോഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനോടൊപ്പം കോൺഗ്രസും ചേരുകയാണ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ പല നേതാക്കളും ചില അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. വി ഡി സതീശൻ്റെ പുനർജനി എന്താ ഇ ഡി അന്വേഷിക്കാത്തത്? എത്ര കോടിയാണ് മത്സ്യമണ്ടിയിൽ കൊണ്ടുവന്നത്? എത്ര പരാതികൾ ഇ ഡിയുടെ മുമ്പിലുണ്ട്? എന്തുകൊണ്ടാണ് ഒരു അന്വേഷണം ഉണ്ടാകാത്തത്? ആ അന്വേഷണം നടക്കാതിരിക്കുന്നത് ബി ജെ പിയുടെ കാൽക്കൽ ചെന്ന് നമസ്കരിച്ച് അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും കാലിൽ നമസ്കരിച്ച് നടന്നതിൻ്റെ ഫലമായിട്ടല്ലേ? ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം ലോകസഭ പാസാക്കിയിട്ടുള്ള ബില്ലുണ്ട്. കേരളത്തിൻ്റെ സാഹോദര്യത്തെ തകർക്കാൻ, മതസാഹോദര്യം ദുർബലപ്പെടുത്താനുമുള്ള ഒരു ഭേദഗതി ബില്ലാണ് പാർലമെൻറ്റിൽ പാസാക്കിയത്, രാജ്യസഭയിലേക്കും വന്നത്. ഇതുവഴി കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷം മതശത്രുക്കൾക്ക്, മതശത്രുത വെച്ച് പുലർത്തി പ്രവർത്തിക്കുന്ന വർഗീയ ശക്തികൾക്ക് യഥേഷ്ടമെടുത്ത് ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാകുക. ആ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വഖഫ് വഖഫ് ഭേദഗതി ബിൽ പാസ്സാക്കിയിട്ടുള്ളത്. അതിനെക്കുറിച്ചല്ല ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. കേരളത്തെയും ഇന്ത്യയെയും എത്രമാത്രം അപകടപ്പെടുത്തുന്നതാണ് ആ വഖഫ് ബിൽ. കോൺഗ്രസിന് എന്തെങ്കിലും പറയാനുണ്ടോ? കോൺഗ്രസിൻ്റെ രണ്ട് പ്രമുഖരായ നേതാക്കൾ ഇതിൻ്റെ ചർച്ചയിൽ പങ്കെടുത്തില്ല എന്ന് പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മോൻസി മാവുങ്കലിൻ്റെ കേസ് സുധാകരന് നേരെ, K P C C president സുധാകരന് നേരെ എത്ര പ്രകടമായ തെളിവാണ് ഹാജരാക്കിയത്. എന്താ അന്വേഷിക്കാത്തത്? മോൻസി മാവുങ്കലിൻ്റെ കേസിൽ വളരെ പ്രകടമായി തന്നെ സുധാകരൻ പങ്കാളിയാണ് എന്ന് വ്യക്തമായിട്ടും അന്വേഷണമില്ല. പുനർജനി കോടികളുടെ തട്ടിപ്പ്, കള്ളപ്പണത്തിൻ്റെ ഇടപാട്, തെരഞ്ഞെടുപ്പിന് വേണ്ടി പണം കൊണ്ടുവന്ന ഇടപാട്, ഇതിനെക്കുറിച്ചൊന്നും അന്വേഷണമില്ല. രണ്ട് കമ്പനികൾ തമ്മിലുള്ള നിയമപരമായിട്ടുള്ള എല്ലാ നടപടികളും പാലിച്ച് എല്ലാ വരവും ചെലവുകളും അക്കൗണ്ടിൽ കാണിച്ച് ഇൻകം ടാക്സ് അടച്ച് ടി ഡി എസ് അടച്ച് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് നടത്തിയതാണിപ്പോൾ കേസ്. ഇവിടെ കാണുന്നത് E D A S F I ഒയെ ദുരുപയോഗപ്പെടുത്തുകയാണ്. ഇത്തരത്തിലുള്ളൊരു വൃത്തികെട്ട രാഷ്ട്രീയം ആണ് ബി ജെ പി ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പമാണ് കോൺഗ്രസ്. ഇവിടെ ഡൽഹിയിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി അധികാരത്തിലേക്ക് വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. ഇല്ലാതാക്കിയത് ഈ കോൺഗ്രസ് അല്ലേ? എഴുപത് ഡൽഹി അസംബ്ലി സീറ്റിൽ അറുപത്തഞ്ചിലും കോൺഗ്രസിന് കെട്ടിവെച്ച പണമില്ല. അവരവിടെ ബി ജെ പിയെ ജയിപ്പിക്കാൻ പുറപ്പെട്ടു. അവർ ബി ജെ പിയെ ജയിപ്പിച്ചു. ബി ജെ പിയെ ശക്തമായി എതിർക്കുന്ന ആം ആദ്മി പാർട്ടിയെ തോൽപ്പിച്ചു. ഇതാണ് ഡൽഹിയിൽ കാണിച്ചത്, ഹിമാചൽ പ്രദേശിൽ കാണിച്ചത്, കോൺഗ്രസ് ഇപ്പോൾ പല സംസ്ഥാനങ്ങളിൽ കാണിക്കുന്നത്. ഇത് തന്നെയാണ് കേരളത്തിലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കോൺഗ്രസിന്റെ കേരളത്തിന്റെ അടിത്തറ തകർക്കും. എല്ലാ മതേതര വിശ്വാസികളും മതന്യൂനപക്ഷങ്ങളും പിന്നോക്ക വിഭാഗക്കാരും ദളിത് ജനവിഭാഗങ്ങളും ബി ജെ പിയുടെ ഈ അതിക്രമങ്ങളിൽ നിന്ന്, കോൺഗ്രസിൻ്റെ ഈ നടപടികളിൽ നിന്ന് ശക്തമായി പ്രതികരിച്ചുകൊണ്ട് മുന്നോട്ട് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇടതുപക്ഷം കൂടുതൽ കരുത്തോടു കൂടി പോകും. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കാണിച്ചുകൊണ്ടൊന്നും ഞങ്ങളെ ഭയപ്പെടുത്താൻ പുറപ്പെടേണ്ട. ഞങ്ങൾ ഇതുപോലെ പലതും കണ്ട് വളർന്നിട്ടുള്ളവരാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒട്ടനവധി പരീക്ഷണങ്ങളിലൂടെ ഉയർന്നു വന്ന കരുത്തനായ നേതാവാണ്, അനുഭവങ്ങളിലൂടെ വളർന്നു വന്ന നേതാവാണ്. ഈ ഓലപ്പാമ്പ് കാണിച്ചിട്ടൊന്നും ബി ജെ പിയും കോൺഗ്രസും അദ്ദേഹത്തെ ഭയപ്പെടുത്താമെന്നും കേരളത്തിലെ ഗവൺമെന്റിനെ തകർക്കാമെന്നും സി പി എമ്മിനെ ദുർബലപ്പെടുത്താമെന്നും കരുതണ്ട. കൂടുതൽ കരുത്ത് നേടി ജനപിന്തുണ ആർജിച്ചുകൊണ്ട് സി പി എം മുന്നോട്ട് പോകും. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടുതൽ കരുത്ത് നേടും. കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം നല്ലതുപോലെ മനസ്സിലാക്കി ഇപ്പോൾ തന്നെ ശക്തമായി പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശത്രുതാ മനോഭാവത്തോടു കൂടിയിട്ടുള്ള ബി ജെ പി വിരുദ്ധ ശക്തികളെ മുഴുവൻ തോൽപ്പിക്കാൻ ഇപ്പോൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാൻ കഴിയാതിരുന്നാൽ കോൺഗ്രസിൻ്റെ ഇന്ത്യയിലെ സ്ഥിതിയും അധോഗതിയായിരിക്കും എന്നവർ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. കോൺഗ്രസിലെ നേതാക്കൾ ഇന്ന് ചെന്ന് പെട്ടിട്ടുള്ള അബദ്ധത്തിൽ നിന്ന്, തെറ്റിൽ നിന്ന് വിമുക്തി നേടിയാൽ അവർക്ക് നല്ലത്. അതാണിപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്.